എന്താ മേഡത്തിൻ്റെ ഉദ്ദേശം? എനിക്കൊന്നും മനസ്സിലാകാത്തോണ്ട് ചോദിക്കുക. ആ മായി ഓഫീസിലുള്ള എല്ലാവരുടെയും മുന്നിൽ വെച്ച് വഴക്ക് പറയുന്നു. പ്രിയങ്കയ്ക്ക് ജോലി കൊടുത്ത് ഇങ്ങോട്ടേക്ക് വരുത്തുന്നു. കൂസൽ ഏതുമില്ലാതെ ആദിയുടെ അടുത്തുനിന്ന് ഡ്രസ്സ് മാറുന്ന ഗംഗയെ കണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എന്താ ഉദ്ദേശമെന്ന് ചോദിച്ചാൽ? ഗംഗ പറഞ്ഞു നിർത്തിയത് കണ്ട് ആദി അവളെ തന്നെ നോക്കി നിന്നു. അത് കണ്ട് ഗംഗ പതിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുന്നിലായി ചെന്ന് നിന്നു. ആ പ്രിയങ്ക കാരണം എനിക്ക് നഷ്ടമായത് അത്രയ്ക്ക് വലുതായിരുന്നു ആദർശ്. അവൾ ദീർഘമായി ശ്വാസമെടുത്തു. അവളുടെ മറുപടിയിൽ ആദ്യം വിളറി വെളുത്തുപോയി. അതുകൊണ്ട് തന്നെ ഇനി എൻ്റേതായിട്ടുള്ള ഒന്നും എൻ്റെ കൈവിട്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ പ്രിയങ്ക. അത് പറഞ്ഞ് ഗംഗ ഒന്ന് നിർത്തി. ആദ്യം അവളെ മുഖമൊന്നുയർത്തി നോക്കി. അവളിവിടെ വേണം എൻ്റെ മുന്നിൽ. ഗംഗ പറഞ്ഞു കേട്ടതും ആദി എന്തിനെന്നതുപോലെ അവളെ നോക്കി. വെറുതെ ഇനി പഴയ പോലെ ആദർശിനോട് ഞാൻ സംസാരിക്കുമ്പോൾ പ്രിയങ്ക എന്നെ തടയുമോ എന്നൊക്കെ അറിയാൻ ഒരു ആകാംക്ഷ. ഗംഗ പതിയെന്ന് ചിരിച്ചു. അവളുടെ വിടർന്നു നിൽക്കുന്ന ചുവന്ന ചുണ്ടിലേക്ക് ആദിയുടെ കണ്ണുകൾ എത്തിയുന്നതും അവൻ മറ്റെല്ലാം മറന്നുകൊണ്ട് അവിടേക്ക് തന്നെ നോട്ടമിട്ടുകൊണ്ടിരുന്നു. എന്തേ, ആദർശിന് എന്തെങ്കിലും വേണോ? അവൻ്റെ നോട്ടം കണ്ടതും അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ നോട്ടം കണ്ടതും ആദി ഒരു പതർച്ചയോടെ കണ്ണുകൾ മാറ്റി. ഞാൻ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. അവൻ ധൃതിയിൽ എഴുന്നേറ്റുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ നിന്നു. വേണ്ട, കഴിക്കാനുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തൽക്കാലം ആദർശ് പോയി കുളിച്ചിട്ട് വാ. ഗംഗ പറഞ്ഞു കേട്ടതും അവനൊരു ദീർഘശ്വാസം എടുത്തു. എന്തേ, പോകുന്നില്ലേ? അവിടെ തന്നെ നിൽക്കുന്ന ആദി നോക്കി ഗംഗയെന്ന് പുരികമുയർത്തി. ആ, പോകുക, ഞാനെന്തോ ആലോചിച്ച് നിന്നതാ. അലസമായി പറഞ്ഞിട്ട് ആദി അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ അഴിക്കാൻ തുടങ്ങി. പക്ഷെ അവൻ കൈ വെക്കുന്നതിന് മുന്നേ തന്നെ ഗംഗ അവൻ്റെ കൈ തടഞ്ഞു വെച്ചു. ചോദ്യത്തോടെ നോക്കിയ ആദ്യം മൈൻഡ് ചെയ്യാതെ ഗംഗ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ അഴിച്ചു തുടങ്ങി. വേണ്ട, ഞാൻ ചെയ്തോളാം. ആദ്യം അവളുടെ കൈയൊന്ന് തടഞ്ഞു വെച്ചു. ഞാനഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പം വരുമെന്ന് നോക്കട്ടെ. അടങ്ങി നിൽക്കാൻ നോക്കാം ആദർശ്. അവളെ തട്ടി മാറ്റുന്ന കൈകൾ രൂക്ഷമായി നോക്കിക്കൊണ്ട് ഗംഗ കടുപ്പിച്ച് പറഞ്ഞതും അവൻ അവളെ തടയുന്നത് നിർത്തി മിണ്ടാതെ നിന്ന് കൊടുത്തു. ഇപ്പോഴും ഈ മാല തന്നെയാണോ കഴുത്തിൽ? അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടണെല്ലാം അഴിച്ചു മാറ്റി ആദിയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയിൽ വിരൽ കോർത്തൊന്ന് മുന്നോട്ട് വലിച്ചുകൊണ്ട് ചോദിക്കുന്നവളെ ആദി ഞെട്ടലോടെ നോക്കി. ഒരല്പം കൂടി മുന്നിലേക്ക് വന്നാൽ അവളെ ചുണ്ടിലായി തൻ്റെ ചുണ്ട് മുട്ടും എന്ന ചിന്തയിലാണ് ആദി. അവൻ പുറകിലേക്ക് തല വലിക്കാൻ നോക്കുന്നത് കണ്ടതും ഗംഗ അതിനനുവദിക്കാതെ അവനെ കൂടുതൽ തന്നിലേക്ക് വലിച്ചു ചേർത്തു. അവളുടെ മാറവൻ്റെ നെഞ്ചിൽ അമർന്നതും ആദിയുടെ നട്ടെല്ലിലൂടെ ഒരു വിറയൽ പടർന്നു കയറി. അവൻ പകപ്പോടെ അവളെ മുഖം താഴ്ത്തി നോക്കുമ്പോൾ ആദിയുടെ മുഖത്തായി അലഞ്ഞു നടക്കുന്ന അവളുടെ കണ്ണുകൾ കണ്ട് അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ശക്തിയിൽ അവളെ തന്നിൽ നിന്നും മാറ്റിക്കൊണ്ട് വേഗത്തിൽ കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറി.
അവൻ പോയത് നോക്കിയെന്നവൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയൊന്ന് കുടഞ്ഞു. പിന്നെ മുഖത്ത് ഗൗരവം വരുത്തിക്കൊണ്ട് ബെഡിലായിരുന്നു. അല്പം കഴിഞ്ഞതും ആദി വരുമ്പോൾ കാണുന്നത് അവൻ്റെ ബെഡിലായി ഇരുന്നു കൊണ്ട് ഫയൽ നോക്കുന്ന ഗംഗയാണ്. അവനത് നോക്കിയെന്ന് റൂമിന് ചുറ്റും നോക്കി. അവൾക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളടക്കം ഡെയിലി യൂസ് ചെയ്യുന്ന മേക്കപ്പ് ഐറ്റംസ് വരെയുണ്ട് ഇവിടെ. എല്ലാം കണ്ട് ഗംഗ ഇവിടുന്ന് ഇനി ഇപ്പോൾ ഒന്നും പോകില്ല എന്നവൻ ഉറപ്പിച്ചു. മേഡത്തിൻ്റെ വീട്ടുകാർ എന്ത് കരുതും? ആദി അവളെ അടുത്തുനിന്നും അല്പം ദൂരത്തായി ഇരുന്നുകൊണ്ട് ചോദിച്ചു. അത് കേട്ടത് മനസ്സിലായില്ല എന്ന പോലെ ഗംഗ പുരികമുയർത്തി. അല്ല, ഇവിടെ എൻ്റെ കൂടെ താമസിച്ചാൽ മേഡത്തിൻ്റെ അച്ഛനും അമ്മയും എന്ത് കരുതുമെന്ന് മാത്രമല്ല, ഞാനിവിടെ തനിച്ചും. ആദി അവളെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു നോക്കി. അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോന്ന് ഞാൻ ചോദിച്ചില്ല. എൻ്റെ ഈ തീരുമാനം ഞാനങ്ങോട്ട് പറയുകയാണ് ചെയ്തത്. അപ്പോൾ കൂടുതൽ എന്നോടൊന്നും അവർ രണ്ടും പറഞ്ഞില്ല. ഇനിയിപ്പോൾ ആദർശിന് സംശയമുണ്ടെങ്കിൽ എൻ്റെ ഫോണിൽ നിന്നും അങ്ങോട്ടൊന്ന് വിളിച്ച് സംസാരിച്ച് നോക്കൂ. അവൾ കൂസലില്ലാതെ പറഞ്ഞു കേട്ട് പിന്നെ ആദ്യമൊന്നും മിണ്ടാൻ പോയില്ല. വിശപ്പായെങ്കിൽ ആദർശ് കഴിക്കാൻ വന്നേക്ക്, ഇവിടെ ഇരുന്ന് ഉറക്കം തോന്നണ്ട. ആദ്യം തട്ടി വിളിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞത് കേൾക്കേ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൻ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. വാ, ഞാൻ വിളമ്പിത്തരാം. ഗംഗ മുന്നോട്ട് പോയത് കണ്ടതും അവനും ഒന്ന് മുഖം കഴുകി അവൾക്ക് പുറകെ ഹാളിലേക്കിറങ്ങി. മുന്നിൽ വിളമ്പുന്ന കഞ്ഞി കണ്ട് അവൻ്റെ മുഖമൊന്ന് വിടർന്നു. രാത്രി ആദർശിന് കഞ്ഞി ഇഷ്ടമാണല്ലോ, അതോ ആ ഇഷ്ടവും വേണ്ടെന്ന് വെച്ചോ? അവളൊരു പുച്ഛത്തോടെ ചോദിച്ചു കേട്ടതും ആദി വല്ലായ്മയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. മേഡം, ഞാൻ വേണ്ട, തൽക്കാലം ഇപ്പോൾ ഒന്നും പറഞ്ഞ് ആദർശ് ബുദ്ധിമുട്ടണമെന്നില്ല. ഇതെടുത്ത് കഴിക്കാൻ നോക്ക്, അല്ലെങ്കിൽ വെറുതെ അതൊക്കെ വേസ്റ്റായി പോകും. മുഖത്ത് ഗൗരവം വരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞത് കേൾക്കെ പിന്നെയൊന്നും സംസാരിക്കാൻ നിൽക്കാതെ ആദി അല്പം കഞ്ഞിയെടുത്ത് കഴിക്കാൻ തുടങ്ങി. അവൻ കഴിക്കുന്നത് നോക്കിയിരുന്ന ശേഷം ഗംഗയും രണ്ട് ചപ്പാത്തി എടുത്ത് അവൻ്റെ അടുത്തിരുന്ന് കഴിച്ചു. ഹാളിലിരുന്ന് ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്ന ഗംഗയെ ഒന്ന് രണ്ട് പ്രാവശ്യം ആദി നോക്കി. ആദർശിന് ഉറക്കം വന്നെങ്കിൽ പോയി കിടന്നോളൂ, റൂം ലോക്ക് ചെയ്യണ്ട, അല്പം ജോലി കൂടിയുണ്ട് എനിക്ക്, അത് കഴിയുമ്പോൾ ഞാൻ വന്ന് കിടന്നോളാം. അവൾ പറഞ്ഞു കേട്ടതും ആദിത്യൻ്റെ റൂമിലേക്ക് തിരിച്ചു. ആദി പ്ലീസ്, നീ എന്നോടിങ്ങനെ മിണ്ടാതെ നടന്നാൽ അതെനിക്ക് വിഷമമാകും. ഞാനിന്നലെ നിന്നോട് സോറി പറഞ്ഞല്ലോ, പിന്നെയും എന്തിനാണ് എന്നോടിങ്ങനെ മിണ്ടാതെ നടക്കുന്നത്? ഓഫീസിൽ വന്ന് കുറച്ചു നേരമായിട്ടും ആദി തന്നോടൊന്നും മിണ്ടാതെ നടക്കുന്നതിൽ പരിഭവം തോന്നിപ്പോയ മായ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് സങ്കടത്തോടെ ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്യണം മായ? ആദി അവൾക്ക് നേരെ കൈ കെട്ടി നിന്ന് ചോദിച്ചു. സോറി ആദി, ഈ ഒരു തവണത്തേക്ക് നീ എന്നോട് ക്ഷമിക്ക്. അവൾ സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും അവനൊന്ന് അമർത്തി മൂളി. നിങ്ങളുടെ അടിയും പിണക്കവുമെല്ലാം മാറിയെങ്കിൽ ഇനി ഇങ്ങോട്ട് വന്ന് ജോലി ചെയ്യാൻ നോക്കുമായ, അല്ലെങ്കിൽ പിന്നെ മേഡത്തിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് ദൂരെ മാറിയിരുന്ന് കരയേണ്ടി വരും. അവരുടെ സംസാരമെല്ലാം മാറി നോക്കുന്ന സന്ദീപ് അല്പം ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും മായ ആദിക്ക് നേരെയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ സീറ്റിൽ പോയിരുന്നു. ഇന്നിപ്പോൾ അവരൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞല്ലോ, ഇന്ന് തന്നെ ജോയിൻ ചെയ്യുമായിരിക്കുമോ? സന്ദീപ് ആദിക്ക് നേരെ തിരിഞ്ഞൊരു സംശയത്തോടെ ചോദിച്ചു. അത്രയ്ക്കറിയാൻ തിടുക്കാണെങ്കിൽ നീ തന്നെ അവളെ വിളിച്ച് ചോദിക്ക്. ആദി സന്ദീപിനെ ഒന്ന് കനപ്പിച്ച് നോക്കിക്കൊണ്ട് ഗംഗയുടെ ക്യാബിലേക്ക് കയറി.
ഇവൻ്റെ മുറപ്പെണ്ണ് വരുന്നതിന് ഇവൻ എന്നോട് ചൂടാകുന്ന എന്തിനാ? സന്ദീപ് മുറുമുറുത്തുകൊണ്ട് തന്നെ ജോലിയിലേക്ക് തിരിഞ്ഞു. എന്താ? തൻ്റെ ക്യാബിനിൽ ദേഷ്യത്തോടെ കയറി വരുന്ന ആദ്യ കണ്ട് ഗംഗ സംശയത്തിൽ ഒന്ന് കണ്ണു ചുരുക്കി. ഒന്നുമില്ല, ഇവിടെ എല്ലാവരുടെയും മുന്നിൽ എന്നെ നാണം കെടുത്തണമല്ലോ. ആയിക്കോട്ടെ, അതിന് നിന്ന് തരാം ഞാൻ. അല്ലെങ്കിലും എന്നും മറ്റുള്ളവരുടെ വാക്ക് കേട്ടല്ലേ ജീവിച്ചത്. എന്നും എനിക്ക് അതിനെ വിധിയുള്ളൂ, ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് ജീവിക്കാൻ. ആദി പറഞ്ഞു വന്നപ്പോൾ അവൻ്റെ ശബ്ദം ഒന്ന് ഇടറിപ്പോയി. അവൻ്റെ ശബ്ദത്തിലെ വ്യത്യാസം അറിഞ്ഞതും അവൾ വേഗത്തിൽ തന്നെ ചെയറിൽ നിന്നും എഴുന്നേറ്റു. എന്താ ആദർശിത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ വ്യക്തമായി പറയണം. അല്ലാതെ ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് എന്ത് മനസ്സിലാകാനാണ്? അവൾക്ക് ചെറുതായി ദേഷ്യം വന്നു തുടങ്ങി. മേഡത്തിനറിയില്ലേ ഞാനെന്താ പറഞ്ഞു വരുന്നതെന്ന്? ഞാനിന്നിപ്പോൾ ഈ വഴിക്ക് തിരിച്ച പ്രിയങ്കയുടെ കാര്യമാണ് പറഞ്ഞത്. എന്നെക്കുറിച്ചൊന്നും ഇവിടെ ആർക്കും അറിയില്ല. ഇനിയിപ്പോൾ അവളും ഭർത്താവും കൂടെ വരുമ്പോൾ എല്ലാവരും എല്ലാം അറിയും. പിന്നെ എല്ലാവർക്കും ചിരിക്കാൻ ഒരു കാരണം കൂടെയാകും. ആദിയുടെ കണ്ണ് ചുവന്നു വന്നു. അത് കണ്ടതും ഗംഗ ഒരു ദീർഘശ്വാസം എടുത്തു. പിന്നെ അവനെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ആദർശ്. അവൾ വിളിച്ചിട്ടും അവൻ മുഖത്ത് നോക്കാതെ നിൽക്കുന്നത് കണ്ട് ഗംഗ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. അവൾ ഇവിടെ വന്നാലും ആദർശിനെ ഒന്നും പറയില്ല. ഒന്നുകൊണ്ടും അവൾ കാരണം ആദർശ് വിഷമിക്കില്ല. ഇത് ഞാൻ തരുന്ന വാക്കാണ്. എന്നെ ആദർശിനെ വിശ്വാസിയില്ലേ? അവൻ്റെ രണ്ടു തോളിലും അമർത്തി പിടിച്ചുകൊണ്ട് ചോദിക്കുന്നവളെ കാണി അവൻ മെല്ലെ ഒന്ന് തല കുലുക്കി. അവളിവിടെ വേണം ആദർശ്. ഇപ്പോൾ അവൾ ജയിച്ചു നിൽക്കുക എന്നൊരു തോന്നലുണ്ട് അവൾക്ക്. എനിക്കത് തീർത്തു കൊടുക്കണം. മാത്രവുമല്ല എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്. അവൾ ആലോചനയോടെ പറയുമ്പോൾ അതെന്താണെന്ന അർത്ഥത്തിൽ ആദ്യം അവളെ നോക്കി. അതൊരു സീക്രട്ടാണ്. ഇപ്പോൾ ആദർശ് അതറിയണ്ട. അതിനെല്ലാം എനിക്ക് അവളോട് കണക്ക് പറയാനുണ്ട്. ഗംഗ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ആദ്യമൊന്നും മിണ്ടിയില്ല. അവൾ നിന്റെ ഭാര്യയായിരുന്നു എന്നത് സത്യമാണ് ആദർശ്. അതുകൊണ്ട് അത് മറച്ചു വയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷെ അവൾ നിന്റെ അടുത്ത് വരാതെ ഞാൻ നോക്കിക്കോളാം. അത് എൻ്റെയും കൂടെ ആവശ്യമാണല്ലോ. ഗംഗ പറഞ്ഞു കേട്ടതും ആദ്യം അവളെ കണ്ണു വിടർത്തിയൊന്ന് നോക്കി. അവൻ്റെ തെളിഞ്ഞ മുഖഭാവം കണ്ടതും ഗൗരവത്തിൻ്റെ മുഖപടം എടുത്തിട്ടു അവൾ. ഇപ്പോൾ ആ ഐസക്കായിട്ട് ഒരു മീറ്റിംഗ് ഉള്ളതല്ലേ, അത് അറ്റൻഡ് ചെയ്യേണ്ട ഫയൽസ് എല്ലാം റെഡിയാക്കിയോ ആദർശ്? ഞാൻ അത് പിന്നെ ഇപ്പോൾ റെഡിയാക്കാം. ആദ്യ വേഗം പറഞ്ഞുകൊണ്ട് ആ ഫയലെല്ലാം നോക്കിയെടുക്കാൻ തുടങ്ങി. ജോലിക്കാര്യമൊന്നും ശ്രദ്ധിക്കില്ല. അതിനിടയിൽ ആവശ്യമില്ലാത്ത കാര്യത്തിന് ടെൻഷൻ അടിക്കാൻ സമയമുണ്ട്. അവൾ തെല്ലുറക്കെ പറഞ്ഞത് കേൾക്കെ ആദ്യ വീർത്ത മുഖം അവൾക്ക് നേരെ തിരിച്ചു. ഓ, എന്തെങ്കിലും പറഞ്ഞാൽ ഇങ്ങനെ മുഖം വീർപ്പിച്ചാൽ മതിയല്ലോ. അപ്പൊ പിന്നെ ഞാനൊന്നും പറയില്ലല്ലോ. അവൾ കപട ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും ആദ്യമൊന്നും മിണ്ടാതെ നിന്നു. വേഗത്തിൽ ഫയലെടുത്ത് മീറ്റിംഗ് ഹാളിലേക്ക് വരാൻ നോക്ക്. ഞാനെന്തായാലും അവിടേക്ക് പോകുക. അകത്ത് ലോക്കൊന്നുമല്ലായിരിക്കും, അതുകൊണ്ട് അനുവാദം ചോദിക്കാനൊന്നും നിൽക്കണ്ട. ഗംഗ പറഞ്ഞുകൊണ്ട് അവിടെ ലാഭമെടുത്ത് പുറത്തു പോയതും ആദ്യ വേഗത്തിലെല്ലാം റെഡിയാക്കാൻ തുടങ്ങി. ഫയലെല്ലാം കിട്ടി വന്നപ്പോഴേക്കും അവൻ്റെ ഫോണിലേക്ക് മുത്തശ്ശിയുടെ കോൾ വന്നിരുന്നു.
എന്താ മുത്തശ്ശി ഇപ്പോൾ വിളി അങ്ങനെ പതിവില്ലല്ലോ, രാത്രി വിളിക്കുന്നതല്ലേ പതിവ്. അവൻ ചിരിയോടെ ചെയറിലിരുന്നു. ഞാൻ ആ കള്ളക്കൂട്ടങ്ങൾ അവിടേക്ക് വരുന്നത് പറയാൻ വിളിച്ചതാ മോനെ. നിനക്കൊരു പെണ്ണിനെ പോലും കിട്ടരുത് എന്നും പറഞ്ഞാണ് ആ മനോഹരൻ അവരെ അങ്ങോട്ട് വിട്ടത്. അതിനിപ്പോ എനിക്ക് വേറെ പെണ്ണൊന്നും വേണ്ട മുത്തശ്ശി. ഗംഗയുടെ ടേബിളിന് മുകളിലിരുന്ന അവളുടെ പേരിൽ ഒന്ന് തഴുകി ചിരിയുടെ ആദി പറഞ്ഞു. ആഹാ, അപ്പോ ആരാണ് മോനെ ആ പെൺകുട്ടി? മുത്തശ്ശി അല്പം കുസൃതിയോടെ ചോദിച്ചു. ഒന്ന് പോ മുത്തശ്ശി, മുത്തശ്ശിക്കൊന്നും അറിയാത്തല്ലോ. ആദി മുഖം വീർപ്പിച്ചു. ഞാനൊന്നും ചോദിക്കുന്നില്ല, മുത്തശ്ശി ചിരിയോടെ പറഞ്ഞു. അയ്യോ മുത്തശ്ശി, ഞാൻ മുത്തശ്ശി പിന്നെ വിളിക്കാം. ഇപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട്, എനിക്കതിൻ്റെ ഫയൽ കൊണ്ടുപോകാനുള്ളതാ. മുത്തശ്ശി വിളിച്ചത് കൊണ്ട് അത് മറന്നുപോയി. ഞാൻ രാത്രി അങ്ങോട്ട് വിളിക്കാം. ആദി വേഗത്തിൽ പറഞ്ഞു നിർത്തി ഫയലും എടുത്ത് പുറത്തേക്കിറങ്ങി. ദൈവമേ, മീറ്റിംഗ് തുടങ്ങിയല്ലോ, ഒത്തിരി നേരമായോ എന്തോ. ആദി പുറത്തുനിന്നും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. അകത്ത് ഗംഗയോട് സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ ആദ്യം തിരിഞ്ഞ് രൂക്ഷമായി ഒന്ന് നോക്കി. ഗംഗയും അയാളും പിന്നെ അയാളുടെ പുറകിലായി ഭവ്യതയോടെ നിൽക്കുന്ന ഒരു പയ്യനുമാണ് അവിടെയുള്ളത്. ആ പയ്യൻ അയാളുടെ പി എ ആയിരിക്കുമെന്ന് ആദി ഊഹിച്ചു. സോറി മേഡം, കുറച്ച് ലേറ്റായിപ്പോയി, ആദി ഗംഗയെ നോക്കിക്കൊണ്ട് പതർച്ചയോടെ പറഞ്ഞു. സീരിയസ്ലി? ഐസക് ഒരു പരിഹാസത്തോടെ ആദി നോക്കി ചോദിച്ചു കേട്ടതും ആദി മാത്രം ശ്രദ്ധിച്ച ഗംഗയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. ഇവിടെ നടക്കുന്നത് എന്താണെന്നും അതിൻ്റെ മൂല്യം എന്താണെന്നും നിങ്ങൾക്കറിയോ മിസ്റ്റർ? അങ്ങനെയുണ്ടായിരുന്നുവെങ്കിൽ ഇതുപോലെ താമസിച്ച് താൻ കയറി വരില്ലായിരുന്നല്ലോ. അത് മാത്രോ, ഇവിടെ കയറി വരുമ്പോഴുള്ള മര്യാദ പോലും കാണിച്ചില്ല താൻ. അകത്തിരിക്കുന്നവരോട് അനുവാദം ചോദിച്ചിട്ട് വേണം അകത്ത് കയറാൻ എന്ന് തനിക്കിനിയും അറിയില്ലെന്നുണ്ടോ? ഐസക് പറഞ്ഞു കേട്ടതും ആദി വിളറിയ മുഖത്തോടെ അയാളുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. എന്താ മേഡം ഇത്? ഇതുപോലുള്ള വിവരമില്ലാത്ത സ്റ്റാഫാണോ മേഡത്തിനുള്ളത്? അങ്ങനെയാണെങ്കിൽ വൈകാതെ തന്നെ ഇതൊക്കെ അടച്ചുപൂട്ടി വീട്ടിലിരിക്കേണ്ടി വരുമല്ലോ. അയാൾ ഒരു പരിഹാസത്തോടെ ചോദിച്ചു കേട്ടതും ആദിയുടെ മുഖം സങ്കടത്തിൽ കുനിഞ്ഞുപോയി. തൻ്റെ ഒരു തെറ്റ് കാരണം ഗംഗയ്ക്ക് വല്ല നഷ്ടമുണ്ടാകുമോ എന്നവനൊന്ന് പേടിച്ചു. Get lost. Ganga അമർത്തിയ ശബ്ദത്തിൽ പറഞ്ഞു കേട്ട് ആദി അവളെ മനസ്സിലാകാതെ മുഖമുയർത്തി നോക്കി. മനസ്സിലായില്ലേ? തന്നോട് ഇറങ്ങിപ്പോകാനാണ് മേഡം പറഞ്ഞത്. ഐസക് ഒരു പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും ആദി അവളെ ഒന്നുകൂടെ നോക്കി. ആദർശിനോടല്ല, തന്നോടാണ് മിസ്റ്റർ ഐസക് ഞാൻ പറഞ്ഞത്. പോകാൻ വേണ്ടി തിരിഞ്ഞ ആദി ഗംഗയുടെ കടുപ്പിച്ചുള്ള ശബ്ദം കേട്ടതും അങ്ങനെ തന്നെ നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി. ദേഷ്യം കൊണ്ട് ചുവന്ന അവളുടെ മുഖം കണ്ടതും ആദി ഒരു ദീർഘശ്വാസം എടുത്തു. വാട്ട്? ഞാനോ? ഞാനിവിടെ മേഡത്തിനും കൂടെ ഉപകാരമുള്ള ഒരു ഡീലിനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. അത് മറന്നു പോയെന്ന് തോന്നുന്നു. ഐസക് ചെയറിൽ ഒന്നുകൂടി ഞെളിഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. തന്നോട് ഇവിടെ നിന്നും പുറത്തു പോകാൻ പറഞ്ഞതിനർത്ഥം എനിക്ക് ആ ഡീലിനോട് താല്പര്യമില്ല എന്ന് തന്നെയാണ്. അവൾ പരിഹാസത്തോടെ പറഞ്ഞു കേട്ടതും ഐസക് അവളെ ഞെട്ടിക്കൊണ്ട് നോക്കി. അല്ല മേഡം, നമുക്ക് ഒന്നുകൂടി ആലോചിച്ചതിന് ശേഷം തീരുമാനിച്ചാൽ പോരെ? മേഡത്തിന് നല്ല ലാഭം കിട്ടുന്ന ഒരു ബിസിനസ് ഡീൽ തന്നെയാണിത്. അത് അങ്ങനെ ഒരു ചെറിയ കാര്യത്തിൽ ദേഷ്യം പിടിച്ച് കളയാൻ പറ്റുന്ന ഒന്നാണോ?
അയാൾ മയത്തിൽ അവളോട് സംസാരിക്കാൻ തീരുമാനിച്ചു. ആദർശിനെ അപമാനിച്ചത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഐസക്. എൻ്റെ അടുത്തേക്ക് അനുവാദം പോലും വാങ്ങാതെ വരാനുള്ള അവകാശമുണ്ട് ആദർശിന്. അത് ഐസക്കിനാണ് അറിയാത്തത്. എന്തായാലും ഇനി ഒരു ഡീൽ നമ്മൾ തമ്മിൽ ശരിയാകില്ല. ഐസക് പോകാൻ നോക്ക്. കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഗംഗ അവിടെ അന്തിച്ച് നിൽക്കുന്ന ആദിയുടെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. എന്നാലും അങ്ങനെ പറഞ്ഞ ഡീൽ ക്യാൻസൽ ചെയ്യണ്ടായിരുന്നു. എന്തൊക്കെയായാലും അയാൾ പറഞ്ഞത് നേരാണല്ലോ. എല്ലാവരുടെയും മുന്നിലെങ്കിലും ഞാൻ അതൊക്കെ ശ്രദ്ധിക്കണ്ടായിരുന്നോ? ആദിക്ക് നല്ല വിഷമം തോന്നി. എനിക്ക് ആ ഡീൽ നഷ്ടമായതിൽ പ്രത്യേകിച്ച് സങ്കടമൊന്നുമില്ല. പിന്നെ എന്തിനാ ആദർശ് വെറുതെ അതൊക്കെ പറയാൻ നിൽക്കുന്നത്? മര്യാദയ്ക്ക് വന്ന് എന്തെങ്കിലും ജോലിയുണ്ടെങ്കിൽ ചെയ്യാൻ നോക്ക്. ഇല്ലെങ്കിൽ പിന്നെ നാളെ മുതൽ ആ പ്രിയങ്കയുടെ മുന്നിലിട്ട് ഞാൻ ആദ്യം നിർത്തിപ്പോരിക്കും. ആദ്യം നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും വീർത്ത മുഖത്തോടെ അവളെ പരിഭവത്തോടെ നോക്കിയവൻ, അല്ല എന്തിനാ ലേറ്റായത്? ക്യാബിനിൽ കയറുമ്പോൾ ഗംഗ ചോദ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വീട്ടിൽ നിന്ന് മുത്തശ്ശി വിളിച്ചിരുന്നു. ഓഫീസ് ടൈം അങ്ങനെ വിളിയൊന്നും വരാത്തതാണ്. അതുകൊണ്ട് എന്തെന്നറിയാൻ വേണ്ടി ഞാൻ എടുത്തുപോയതാണ്. ആ പ്രിയങ്ക ഇങ്ങോട്ട് തിരിച്ച കാര്യം പറയാനായിരുന്നു മുത്തശ്ശി വിളിച്ചത്. ഇത്തിരി നേരം സംസാരിച്ചതിന് ശേഷം സമയം നോക്കിയപ്പോഴാണ് ലേറ്റായെന്ന് ഞാൻ അറിയുന്നത് തന്നെ. ആദ്യം പറഞ്ഞു കേട്ടതും ഗംഗ അമർത്തിയൊന്ന് മൂളി. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്. അവളിനി വന്ന് എന്തൊക്കെയാണോ എന്തോ ഇവിടെ കാണിച്ചു കൂട്ടാൻ പോകുന്നത്. രണ്ട് വർഷമായിട്ട് എൻ്റെ പുറകെ അങ്ങനെ ശല്യമായിട്ട് വരാത്തതാണ്. ഇവിടെ പിന്നെ മേഡത്തിനെ കാണുമ്പോൾ എന്താകുമെന്ന് അറിയില്ല. ആദ്യം ദീർഘശ്വാസം എടുത്തു. എന്നെ ഇവിടെ കാണുമ്പോൾ എന്തായാലും അവൾക്ക് വട്ടാകുമല്ലോ. അത് അങ്ങനെ തന്നെ ആകട്ടെ, എന്നാലല്ലേ ഒരു രസമുള്ളൂ. ഗംഗ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ലാസ്റ്റ് എല്ലാം കൂടി എൻ്റെ നെഞ്ചത്തോട്ടാകാതിരുന്നാൽ മതി. ആദ്യം അവൾ കേൾക്കാതെ പിറുപിറുത്തുകൊണ്ട് തൻ്റെ ടേബിളിലിരുന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങി. ആദർശ് ഇന്നിപ്പോൾ എൻ്റെ കൂടെ വീട്ടിലേക്കൊന്ന് വരണം. എനിക്ക് കുറച്ച് സാധനങ്ങൾ കൂടി എടുക്കാനുണ്ട്. എൻ്റെ വീട്ടുകാരെയും ആദർശിന് ഒന്ന് പരിചയപ്പെടാമല്ലോ. ഗംഗ പറഞ്ഞു കേട്ടതും ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തി ആദ്യം അവളെ അമ്പരപ്പോടെ നോക്കി. ഞാനോ? ഞാനെങ്ങനെ അവിടെ മുന്നിലേക്ക് വരും? എനിക്ക് വയ്യ മേഡം. ആദ്യ തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. അതിന് ആദിക്ക് അവരെ മുൻപരിചയമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം, അത്രയേ ഉള്ളൂ. അല്ലാതെ അവിടെ ആരും കല്യാണാലോചനയൊന്നും നടത്താൻ പോകുന്നില്ല. അവൾ കടുപ്പിച്ച് പറഞ്ഞു കേട്ടതും അവൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. പ്രിയങ്ക അവൾക്ക് എവിടെ താമസം റെഡിയാക്കി കൊടുത്തത്? നമ്മളെ ഫ്ലാറ്റിൻ്റെ അടുത്തെങ്ങാനും ആണോ? കുറച്ചു നേരം മിണ്ടാതിരുന്നതിന് ശേഷം ആദ്യ അല്പം ടെൻഷനോടെ ചോദിച്ചു. നമ്മളെ ഫ്ലാറ്റിന് തൊട്ട് മുന്നിൽ കൊടുക്കാമെന്നാണ് കരുതിയത്. പക്ഷെ അത് എൻ്റെ ഫ്ലാറ്റാണല്ലോ, അതുകൊണ്ട് അത് കൊടുത്തില്ല. എന്നാലും നമ്മുടെ ഫ്ലാറ്റിന് അടുത്തായിട്ട് തന്നെ കൊടുത്തു. എന്നും നമ്മളെ കണ്ടുണരട്ടെ അവൾ. ഗംഗ പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ പറഞ്ഞു കേട്ടതും അവൻ തലകുലുക്കി. അല്ലാതെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ആദിക്കറിയാം.
ഹോ, എന്ത് സൗകര്യമാണ് ഇവിടെ അല്ല രാജേഷ്? ആ ആദിക്കും ഇതുപോലെയൊക്കെയുള്ള ഫ്ലാറ്റായിരിക്കും. ഇനി ഇതിൽ ഏത് ഫ്ലാറ്റിലാണ് അവനൊന്ന് നോക്കിയാൽ മതി. പ്രിയങ്ക ബെഡിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടിട്ടും രാജേഷ് അത് ശ്രദ്ധിക്കാത്തതുപോലെ ബാത്റൂമിലേക്ക് കയറി. ഓ, അയാൾക്ക് അസൂയാകും. ആദിയെ കാണാൻ അയാളെക്കാളും കൊള്ളാലോ. ഇനിയിപ്പോൾ എൻ്റെ മനസ്സ് വലതും മാറിയാൽ അയാളുടെ പഴയ കോറിയിലേക്ക് തന്നെ മടങ്ങിപ്പോണം എന്ന് വിചാരിക്കുന്നുണ്ടാകും. രാജേഷ് ബാത്റൂമിൽ കയറിയത് കണ്ടതും പ്രിയങ്ക പുച്ഛത്തോടെ ചുണ്ടു കൊട്ടിക്കൊണ്ട് പറഞ്ഞു, എന്നാലും അവനെ എങ്ങനെയെങ്കിലും എൻ്റെ കൂടെ കൂട്ടണം. അതിനിപ്പോൾ രാജേഷിനെ കളയേണ്ടി വന്നാലും ശരി. അല്ലാതെ ആ സ്വത്തുക്കളെല്ലാം എവിടെയെങ്കിലും കിടക്കുന്ന വല്ലവളും വന്ന് അനുഭവിക്കുന്നത് കണ്ടു നിൽക്കാൻ പറ്റില്ല. പ്രിയങ്ക ആലോചനയോടെ കണ്ണുകളടച്ചു.